Hi friends, Sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഇഞ്ചിക്കറിയാണ് വെക്കാൻ പോകുന്നത്, ഓണം സ്പെഷ്യൽ. അങ്ങനെ ഇഞ്ചി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ചുമന്നുള്ളി വട്ടത്തിൽ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ബാക്കി വേണ്ടിയത് പച്ചമുളകും കരിയാപ്പിലയും. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു, കരിയാപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര വേണം, ഇഞ്ചി കറി വെക്കാൻ ഇച്ചിരി ശർക്കര ചേർക്കുന്നത് നല്ലതാണ്. അങ്ങനെ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, പിന്നെ അത്യാവശ്യം കുറച്ച് പിഴുപുളിയും കൂടെ വേണം. പിഴുപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇഞ്ചി എണ്ണയിലിട്ട് വറുത്ത് കോരാം. ഇഞ്ചി വറുത്ത് കോരി മാറ്റി വെച്ചു. അതിനുശേഷം ചുമന്നുള്ളി വറുത്ത് കോരണം. ചെറുതീയിൽ വറുത്തെടുക്കാം. അങ്ങനെ ചുമന്നുള്ളി ഇഞ്ചിയും വറുത്തെടുത്തു. ചുമന്നുള്ളി ഇഞ്ചിയും നല്ലപോലെ വറുത്തെടുത്ത് മാറ്റി വെച്ചു. ഇത് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. ആ സമയത്ത് വറുത്ത എണ്ണയിൽ തന്നെ പച്ചമുളക്, കരിയാപ്പില കടുകിട്ട് പൊട്ടി വരുമ്പം പച്ചമുളകും കരിയാപ്പിലയും ഇട്ട് നല്ലപോലെ വഴറ്റാം. വഴറ്റി ഇത് മൂത്ത് വരുമ്പോഴത്തേന് എടുത്ത് വെച്ചിരിക്കുന്ന മുളക്, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്തു. അങ്ങനെ ഇഞ്ചിയും ഉള്ളിയും വറുത്തത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. പിഴുപുളി പിഴിഞ്ഞൊഴിക്കണം അരപ്പിലേക്ക്. ഈ അരപ്പൊന്ന് ചൂടായി വന്നിട്ട് വേണം ഇതിലേക്ക് നമ്മൾ ഇഞ്ചി പൊടിച്ചത് ചേർത്ത് കൊടുക്കാൻ. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഇഞ്ചിക്കറിയാണ്. അങ്ങനെ ആ പൊടിച്ചത് ഞാനതിൽ ഇളക്കി കൊടുത്തു. ഇടയ്ക്ക് ഞാനിത് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ശർക്കര ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഈസി ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്.